വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം. ഒന്നാമത്തെ ചോദ്യം, യജമാനന്മാരെ, നിങ്ങളുടെ ദാസരോട് നീതിയും സമഭാവനയും പുലർത്തുവിൻ, നിങ്ങൾക്കും സ്വർഗത്തിൽ ആരുണ്ടെന്ന് ഓർമ്മിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ സി, ഒരു യജമാനൻ. രണ്ടാമത്തെ ചോദ്യം, വിശ്വസ്തനും പ്രിയങ്കരനുമായ സഹോദരൻ ഒനേസിമോസ് ഇവിടെ നടന്ന എന്തിനെക്കുറിച്ച് അവർ നിങ്ങളെ അറിയിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, എല്ലാ കാര്യങ്ങളെയും. മൂന്നാമത്തെ ചോദ്യം, യജമാനന്മാരെ, നിങ്ങളുടെ ദാസരോട് എന്ത് സമഭാവനയും പുലർത്തുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, നീതിയും. നാലാമത്തെ ചോദ്യം, ബർന്നബാസിന്റെ പിതൃവ്യപുത്രൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ, മർക്കോസ്. അഞ്ചാമത്തെ ചോദ്യം, യജമാനന്മാരെ, നിങ്ങളുടെ ദാസരോട് നീതിയും പൂരിപ്പിക്കുക പുലർത്തുവിൻ, നിങ്ങൾക്കും സ്വർഗത്തിൽ ഒരു യജമാനൻ ഉണ്ടെന്ന് ഓർമ്മിക്കുവിൻ. ഉത്തരം സമഭാവനയും. ആറാമത്തെ ചോദ്യം, യജമാനന്മാരെ, നിങ്ങളുടെ ആരോട് നീതിയും സമഭാവനയും പുലർത്തുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി, ദാസരോട്. ഏഴാമത്തെ ചോദ്യം, യജമാനന്മാരെ, നിങ്ങളുടെ ദാസരോട് പൂരിപ്പിക്കുക സമഭാവനയും പുലർത്തുവിൻ, നിങ്ങൾക്കും സ്വർഗത്തിൽ ഒരു യജമാനൻ ഉണ്ടെന്ന് ഓർമ്മിക്കുവിൻ. ഉത്തരം ഓപ്ഷൻ ഡി, നീതിയും. എട്ടാമത്തെ ചോദ്യം, യജമാനന്മാരെ, നിങ്ങളുടെ ദാസരോട് നീതിയും സമഭാവനയും പുലർത്തുവിൻ, നിങ്ങൾക്കും എവിടെ ഒരു യജമാനൻ ഉണ്ടെന്ന് ഓർമ്മിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ബി, സ്വർഗത്തിൽ.
ഒമ്പതാമത്തെ ചോദ്യം, കൃതജ്ഞതാഭരിതരായി ഉണർന്നിരുന്ന് നിരന്തരം എന്ത് ചെയ്യുവിൻ എന്നാണ് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, പ്രാർത്ഥിക്കുവിൻ. പത്താമത്തെ ചോദ്യം, നിങ്ങളുടെ എന്ത് എപ്പോഴും കരുണാസൃണവും ഹൃദ്യവുമായിരിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, സംസാരം.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.